EC Learning, powered by Elegant Central Education and Research Center.
1 മുതൽ 10 വരെയുള്ള ഒരു സംഖ്യാഗാനം. ഒന്നാനാം കൊച്ചു തുമ്പി ഒന്നാം മലയിൽ കയറേണ്ടേ. ഒന്നാം മലയിൽ കയറിയാൽ പിന്നെ രണ്ടില വെച്ചു വിളമ്പേണ്ടേ. രണ്ടില വെച്ചു വിളമ്പിയാൽ പിന്നെ മൂന്നാം കല്ലിലുറങ്ങേണ്ടേ. മൂന്നാം കല്ലിലുറങ്ങിയാൽ പിന്നെ നാലും കൂട്ടി മുറുക്കേണ്ടേ. നാലും കൂട്ടി മുറുക്കിയാൽ പിന്നെ അഞ്ചാം കല്ലിലിരിക്കേണ്ടേ. അഞ്ചാം കല്ലിലിരുന്നാൽ പിന്നെ ആറാട്ടു കണ്ടു മടങ്ങേണ്ടേ. ആറാട്ടു കണ്ടു മടങ്ങിയാൽ പിന്നെ ഏഴു സ്വരത്തിൽ പാടേണ്ടേ. ഏഴു സ്വരത്തിൽ പാടിയാൽ പിന്നെ എട്ട് മനയിൽ പോവേണ്ടേ. എട്ടു മനയിൽ പോയാൽ പിന്നെ ഒമ്പതാം കാവിൽ കേറേണ്ടേ. ഒമ്പതാം കാവിൽ കേറിയാൽ പിന്നെ 10 മണിപ്പൂവിൽ ചാഞ്ചാടാം.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.